കൊച്ചിയുടെ വിശപ്പകറ്റുന്ന സമൃദ്ധിക്ക് ഇന്ന് മൂന്ന് വയസ്സ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊച്ചി കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതി ഇപ്പോൾ മികച്ച വിജയം കൈവരിച്ച് മുന്നേറുകയാണ്. ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി എന്നിവിടങ്ങളിലും സമൃദ്ധി ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് കോർപ്പറേഷൻ.
കൊച്ചി കോർപ്പറേഷന്റെ സ്വപ്ന പദ്ധതിയായ സമൃദ്ധിക്കിന്ന് മൂന്ന് വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രതീക്ഷകൾക്കുമപ്പുറം സമൃദ്ധി വളർന്നു പന്തലിച്ചു കഴിഞ്ഞു. എല്ലാ വെല്ലുവിളികളെയും മറികടന്നുകൊണ്ടുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണിത്.
സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഞങ്ങൾ ഹാപ്പി മൂഡിലാണ്.
മൂന്ന് വർഷം തികഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയവും കൂടിയാണ് ഈ മൂന്ന് വർഷം. ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കുറേ കലാപരിപാടികൾ ഞങ്ങൾ ഈ ടൈമിങ്ങിൽ വർക്കിൻ്റെ ഇടയിലും പ്രാക്ടീസൊക്കെ ചെയ്തെല്ലാം സന്തോഷത്തിലാണ്.
നഗരത്തിൽ ഒരാൾ പോലും വിശന്നിരിക്കരുതെന്ന ലക്ഷ്യവുമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കൊച്ചി കോർപ്പറേഷൻ സമൃദ്ധി ജനകീയ ഹോട്ടൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പതിനാല് കുടുംബശ്രീ പ്രവർത്തകരാണ് അന്നുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ജീവനക്കാരുടെ എണ്ണം തൊണ്ണൂറ്റിനാലായി വർദ്ധിച്ചു.
പതിനാല് ചേച്ചിമാരെ വെച്ചിട്ടാണ് നമ്മളിത് ഉച്ചയ്ക്കത്തെ ആ ഒരു ഭക്ഷണം മാത്രമായിരുന്നു. അതിനുശേഷം നമ്മൾ പ്രഭാത ഭക്ഷണം നൽകാൻ തുടങ്ങി, ഡിന്നർ തുടങ്ങാൻ തുടങ്ങി. പിന്നെ നമ്മളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ആയി. നമുക്കൊരു ദിവസം ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ വരുമാനം ലഭിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉച്ചയൂണ് വിളമ്പിത്തുടങ്ങിയ സംരംഭം ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന ആറായിരത്തോളം ആളുകളാണ് ഭക്ഷണം കഴിക്കാനായി സമൃദ്ധിയെ തേടിയെത്തുന്നത്. കൊച്ചി എന്ന മഹാനഗരത്തിന്റെ വിശപ്പകറ്റുന്ന സമൃദ്ധിക്ക് ഇന്ന് മൂന്ന് വയസ്സ് തികയുകയാണ്. ഈ യാത്ര സമൃദ്ധി തുടർന്നുകൊണ്ടേയിരിക്കും. അർച്ചന വിനോദ്, kairali news, Kochi.